صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. എന്നിട്ട് എന്തേ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം എന്ന് പറയാനുള്ള കാരണം? ബിവാലിദൈ ഹമലതുഹു ഉമ്മുഹു കുർഹാ വവളഅതുഹു കുർഹാ. ഉമ്മയാരാണെന്ന് പറഞ്ഞു തരികയാണ് പ്രപഞ്ചനാഥനായ അല്ലാഹു. ചെറുപ്പക്കാരെ ഇരുന്ന് കേൾക്കണേ, ഉമ്മയാരാണെന്ന് പറഞ്ഞു തരിക. നിങ്ങളുടെ കൂട്ടുകാരാരാണെന്ന് അല്ലാഹു പറഞ്ഞു തന്നിട്ടില്ല. കൂട്ടുകാരൻ നിങ്ങൾക്ക് ചെയ്ത ഗുണമെന്ത് എന്ന് ഖുർആനക്കമിട്ട് പറഞ്ഞു തന്നിട്ടില്ല. പടച്ച റബ്ബ് ഉമ്മയാരാണെന്ന് പറഞ്ഞു പഠിപ്പിക്കുകയാ. ഞാൻ നിങ്ങളോട് പറയുന്നത് ഏതെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിന്റെ അഭിപ്രായമല്ല, ആരെങ്കിലും പറഞ്ഞു തന്നതല്ല. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ വിശദീകരണമല്ല. റബ്ബുൽ ആലമീനായ അല്ലാഹു ലോകാവസാനം വരെയുള്ള മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ്, ഉമ്മയാരാ? എടാ, ഉമ്മയോട് അകന്നു നിൽക്കല്ലേ, ഉമ്മയാരാണ് ഉപ്പയാരാണെന്ന് നീ മനസ്സിലാക്കണേ. അല്ല പറഞ്ഞു കൊടുക്കുകയാണ്, ഹമലതുഹു ഉമ്മുഹു കുർഹാ. എടാ, ബലഹീനതയുടെ മേൽ ബലഹീനത സഹിച്ച് നിന്നെ ഗർഭം ധരിച്ച ആളാ നിന്റെ ഉമ്മ എന്ന് അല്ലാഹു പറഞ്ഞു തരാൻ വഹി ഇറങ്ങിയതാ. ജിബ്രീലിനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു കൊടുത്ത, ജിബ്രീലെ പറഞ്ഞു കൊടുക്കണം ഉമ്മ ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കണം, ഉമ്മയാരാണെന്ന് പറഞ്ഞു കൊടുക്കണേ എന്ന്. ഉപ്പയാരാണെന്ന് ഇത്ര ഗൗരവത്തിൽ അള്ളാഹു വിശദീകരിച്ചിട്ടില്ല. ഉപ്പാരായ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കരുത്, പക്ഷെ ഉമ്മാനെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയെ അള്ളാഹു വ്യക്തമായി വിശദീകരിച്ചു തന്നു. ഉപ്പയെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി വിശാലമായ വിശദീകരണം നൽകിയില്ലെങ്കിലും അള്ളാഹു പലയിടങ്ങളിലായി ഉപ്പയാരെന്ന് സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. ഉമ്മ ഈ ആയത്ത് മാതാവിനും പിതാവിനും ഗുണം ചെയ്യണേന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞത് ഉമ്മാരാ. നിന്നെ പ്രയാസം സഹിച്ച് ഗർഭം ചുമന്ന ആളാ നിന്റെ ഉമ്മ. ഞാനിങ്ങനെ ആലോചിച്ചു പോകാറുണ്ട്, ചില പെൺകുട്ടികളൊക്കെ ഉമ്മാനങ്ങനെ കാട്ടി ഉമ്മാനങ്ങനെ കാട്ടി എന്നൊക്കെ ആലോചിക്കുമ്പോഴേ ഓല് മൂന്നും നാലും പെറ്റോല, പിന്നെങ്ങനെ ഓലത് ചെയ്യാൻ ഞാൻ ആലോചിച്ചു പോകാറുണ്ട്. പിന്നെ എങ്ങനെയാ ഉമ്മ 10 സെന്റ് സ്ഥലം തരാന്ന്? നിങ്ങളെ നാട്ടിലേതാ സമ്പ്രദായം? മക്കത്തായ മരുമക്കത്തായ?
ഉമ്മ 10 സെന്റ് തരാന്ന് പറഞ്ഞു, പുതിയാപ്പിൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു, ഉമ്മ കൊടുത്തില്ല. അതുകൊണ്ട് പുതിയാപ്പിള തെറ്റി. അതുകൊണ്ടോ പുതിയാപ്പിളിന്റെ കൂടെ ഞാനും തെറ്റി. പെങ്ങളെ, നീ എങ്ങനെ തെറ്റണം ഉമ്മാനോട്? നീ എങ്ങനെ ഉമ്മയോട് തെറ്റുന്നത്? പുതിയാപ്പിള തെറ്റി, അത് അയാൾ തെറ്റിക്കോട്ടെ, ഞാൻ പുതിയാപ്പിളുടെ ഭാഗത്ത് കൂടെ ഉണ്ട്. ഓ, എന്നാലും നീ നിന്റെ ഉമ്മയുടെ കണ്ണീര് കുടിപ്പിക്കരുതേ. നീ പെറ്റിട്ടില്ലേ രണ്ടും മൂന്നും? നീ ഗർഭം ചുമക്കുന്നതിന്റെ വേദന എന്താ നിനക്കറിയില്ലേ? ഗർഭം ചുമക്കുന്നതിന്റെ പ്രയാസം എന്ത് എന്ന് നിനക്കറിയില്ലേ പെങ്ങളെ? അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഹമലതുഹു ഉമ്മുഹു കുർഹാ. ബലഹീനതയുടെ മേൽ ബലഹീനത. ഓരോ മാസം കഴിയുന്നതനുസരിച്ച് ക്ഷീണം ക്ഷീണം ക്ഷീണിച്ച് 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 ക്ഷീണിച്ചു പോവാ. ഞാനും എൻ്റെ ഉസൈക്ക് ഇന്നലെ രാത്രി ഇവിടെയൊക്കെ വരാൻ വേണ്ടി ഞങ്ങൾ കടന്നുറങ്ങിയതൊരു വീട്ടിലാണ്. ആ വീട്ടിൽ ചെന്നപ്പോൾ ആ സഹോദരൻ പറയാം, സതേ ഭാര്യക്ക് ചെറിയ വിഷമമുണ്ട്. ഞാൻ ചോദിച്ചു എന്താ? എന്നോട് പറഞ്ഞു, ഭാര്യ ഗർഭിണിയാ, ഛർദിയേ ഛർദിയ ഛർദിയേ ഛർദിയാണ്. 10 മാസക്കാലം 9 മാസക്കാലത്തോളം ഛർദിച്ചു കിടക്കുന്ന ഒരു പെണ്ണ്. ചോയ്ക്ക് ഉമ്മാനോട്, 10 മാസക്കാലത്തോളം 9 മാസത്തിലെ ഒരു പെണ്ണ് ഛർദിച്ചു കിടന്നപ്പോഴും അവശയായി കടന്നപ്പോഴും ഗ്ലൂക്കോസ് കയറ്റി കിടക്കുമ്പോഴും എഴുന്നേക്കാൻ തലപൊക്കാൻ കഴിയാതിരുന്നപ്പോഴും ഈ പെണ്ണിന്റെ മനസ്സിലെന്താ അറിയാ? പടച്ചോനെ, എന്റെ കുട്ടിക്കൊന്നും പറ്റാ ഞാൻ മതീനെ. ഇങ്ങനെ വേദനിച്ചൊരു ഹൃദയം ആകാശത്തിന്റെ ചുവട്ടിലിണെങ്കിൽ അതുമ്മ, അതുമ്മ മാത്രം, അതുമ്മ മാത്രം. നീ വാട്സപ്പിൽ പരിചയപ്പെട്ട പെണ്ണ് പോലും നിനക്ക് വേണ്ടി അങ്ങനെ വേദനിച്ചിട്ടില്ല. അത് വെറുതെ പറയാ, അങ്ങനെ വേദനിച്ചിട്ടില്ല, നീ വെറുതെ പറയണത്.
ഹമലതുഹു ഉമ്മുഹു കുർഹാ.
ഉമ്മയോട് ഉമ്മ വേദനിക്കുന്ന സാഹചര്യം വരുമ്പോ അല്ല പറയാ, ഉമ്മയെ നിനക്ക് ധിക്കരിക്കണമെന്ന് തോന്നിയ എടാ നീ അപ്പ ചിന്തിക്കേണ്ടത് നിന്റെ ഉമ്മ എങ്ങനെ നിന്നെ ഗർഭം ധരിച്ചത് എന്നാ നീ ആലോചിക്കണ്ടേ. നീ കണ്ടിട്ടില്ലേ, നീ ഗർഭം ധരിച്ചിട്ടില്ലെങ്കിലും നിന്റെ പെങ്ങളെ ഗർഭം ധരിച്ചപ്പോ 6 മാസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ആ പെങ്ങളുടെ കൂടെ ഇടക്കിടക്ക് അവർക്ക് സേവനത്തിനായിരുന്ന ആള് നീയായിരുന്നില്ലേ? നീ കടന്നിട്ടില്ലേ? നീ കണ്ടിട്ടില്ലേ? രാത്രി ഇങ്ങനെ കടന്നിട്ട് അസ്വസ്ഥയായി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കണത് നിന്റെ ഉമ്മ നിനക്ക് വേണ്ടി 10 മാസം അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കടന്നിട്ടുണ്ട്. അങ്ങനെ കടന്ന ഒരാൾ നിനക്ക് വേണ്ടി നിന്റെ ഉമ്മ മാത്രം, ഉമ്മ മാത്രം. ഉമ്മയല്ലാതെ വേറെ ഒരാളും അങ്ങനെ കടന്നിട്ടില്ല. നിന്റെ ഉമ്മ മാത്രമേ കടന്നിട്ടുള്ളൂ. അതിന് മനസ്സിലാക്കണം.
ഹമലതുഹു ഉമ്മുഹു കുർഹാ.
ഇതാര് പറഞ്ഞു തരാ? ഇതാര് പറഞ്ഞു തരാണ്?
പ്രപഞ്ചനാഥനായ അല്ലാഹു. ഉമ്മമാർ അവഗണിക്കപ്പെടാതിരിക്കാൻ,
ഉമ്മമാർ വേദനിച്ചു
കരയാതിരിക്കാൻ, ഉമ്മമാരുടെ ഹൃദയം പൊട്ടിപ്പോകാതിരിക്കാൻ.
ഞാനിത് പറയുമ്പോഴും ഒരുപക്ഷെ എവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എവിടെ ഒരുപക്ഷെ ഇതിങ്ങനെ പല നാട്ടിലേക്കും വിട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നവരുടെ കൂട്ടത്തിലും ആരെങ്കിലും ഇരുന്ന് കരയുണ്ടാവും, ആരെങ്കിലും ഇരുന്ന് കരയുണ്ടാവും. എന്താ നിങ്ങൾക്കറിയാം, ഒരു വാപ്പ ഉമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു 2 കൊല്ലങ്ങൾക്ക് മുമ്പ്, സാറേ ഓനൊരുത്തിയെ സ്നേഹിച്ചു, ഓനൊരു ഡിഗ്രിയൊക്കെ പഠിപ്പിച്ചിട്ട് PG ഒക്കെ കഴിഞ്ഞിട്ട് ഓന് ഗൾഫിൽ നല്ലൊരു ജോലി ഞാൻ എൻ്റെ കഫീലിനോട് പറഞ്ഞൊക്കെ ശരിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
PG കഴിഞ്ഞവനെ
അതിലേക്കൊക്കെ ആക്കി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ച. പക്ഷെ ഓൻ ഡിഗ്രിക്ക് പഠിക്കാൻ ഞാൻ കൊണ്ടുപോയി ചേർത്തിയപ്പോൾ ഓനൊരാളെ, ഒരു പെൺകുട്ടിയെ പ്രേമിച്ചു. ഡിഗ്രി ഒന്നും പൂർത്തിയാക്കില്ല. പിന്നെ ഓന് ഓളെ കൂടെ പോയി. ഓളെ കൂടെ പോയപ്പോ ഉമ്മ പറഞ്ഞു, മോനെ നീ ഇത് ചെയ്യരുത്. ഓന് നാട്ടുകാരോട് പറഞ്ഞത് അങ്ങനെ ഒരു ഉമ്മയും വാപ്പിയൊന്നും എനിക്കില്ല എന്നാണ്.
അവനവരുടെ കൂടെ പോയി. എന്നിട്ടോ ആസ്ട്രേലിയയിലാണ് വരുന്ന ആ സഹോദരനോട് പറഞ്ഞത്.
ആസ്ട്രേലിയയിൽ. എന്നിട്ടു ഈ വാപ്പന്നോട് വന്നിട്ട് പറയാം അങ്ങനൊക്കെ ചെയ്തു പോയോ, പോയതിന്റെ ശേഷം ഒരിക്കൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല സാറേ, വിളിച്ചിട്ട് പോലും ഇല്ല. പക്ഷേ ഈ പെണ്ണ് പറയാ, ഉമ്മ പറയാ, സാറേ അങ്ങനൊക്കെ ആയാലും എൻ്റെ കുട്ടിക്കൊരു കുഴപ്പമില്ല, ഞാൻ മതിയെന്നേ. അതാടാ എൻ്റെ ഉമ്മ.
ഹമലതുഹു ഉമ്മുഹു കുർഹാ. പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസം, ബലഹീനതക്ക് മേൽ ബലഹീനത.
ഒന്നാം മാസത്തെക്കാളും ക്ഷീണ രണ്ടാം മാസം, രണ്ടാം മാസത്തെക്കാളും ക്ഷീണ മൂന്നാം മാസം, മൂന്നാം മാസത്തെക്കാളും ക്ഷീണ നാലാം മാസം, നാലാം മാസത്തെക്കാളും ക്ഷീണ അഞ്ചാം മാസം, എട്ടാം മാസം കാലിന്റെ ഞരമ്പൊക്കെ കൂടി വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ വിശദീകരിക്കണമെങ്കിൽ ഗൈനക്കോളജി ഞാൻ പഠിക്കണം, എന്നാലേ എനിക്ക് ഈ ആയത്തിന്റെ വിശദീകരണം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഞാൻ ഈ ആയത്തിന്റെ വിശദീകരണം നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് ആവണം ഞാൻ, എന്നാലേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പൂർണ്ണമായി പറഞ്ഞുതരാൻ പറ്റൂല. എട്ടാം മാസമായപ്പോ കാലിന്റെ ഞരമ്പൊക്കെ തടിച്ചിട്ടുണ്ട്, കാലൊക്കെ അങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പ്രസവം കുറച്ച് പ്രയാസാണ്. അപ്പോഴും ഒൻപതാമത്തെ മാസത്തിൽ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടറോട് ചോദിക്കാം, സാറേ കുട്ടിക്ക് വിഷമമൊന്നുമില്ലല്ലോ, കുട്ടിക്ക് വിഷമമില്ലല്ലോ, കാലിങ്ങനെ തടിച്ച് ഞരമ്പൊക്കെ അങ്ങനെ വീർത്ത് എപ്പോഴും പൊട്ടി രക്തം പോയി മരിക്കാവുന്ന അവസ്ഥയിലുള്ള പെണ്ണ് ചോദിക്കാം, കുട്ടിക്ക് താറാറൊന്നുമില്ലല്ലോ. എടാ അതാ നിന്റെ ഉമ്മ.
എടി പെങ്ങളെ, അതാ നിന്റെ ഉമ്മ. ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ.
അങ്ങനെ നിനക്ക് വേണ്ടി നീ എന്ന ചിന്തയിൽ കഴിഞ്ഞ ഒരാൾ ആകാശത്തിന് ചുവട്ടിലുണ്ടെങ്കിൽ
അത് നിന്റെ ഉമ്മയാണ്. ആ ഉമ്മയെ നീ വെറുപ്പിച്ചാൽ
നീ ചെയ്യുന്ന നിസ്കാരം എനിക്ക് വേണ്ടടാ, നീ ചെയ്യുന്ന നോമ്പെനിക്ക് വേണ്ട, നീ ആർക്ക് വേണ്ടി പട്ടിണി കിടക്കാൻ, നിന്റെ പ്രാർത്ഥന ഞാൻ
കബൂൽ ചെയ്യില്ല.
ഫീ റിളൽ
വാലിദൈൻ.
അള്ളാഹുവിന്റെ ഇഷ്ടം മാതാപിതാക്കളുടെ ഇഷ്ടത്തിലാണ്. വാപ്പിമ്മി എന്റെ കാര്യത്തിൽ സംതൃപ്തരാണോ എന്നാ മാത്രമേ ഞാൻ നിന്റെ കാര്യത്തിൽ സംതൃപ്തനാകൂ എന്നത് അള്ളാന്റെ തീരുമാനമാണ്. ആ റബ്ബ് തന്നെ പറഞ്ഞുതരാണ്. അള്ളാഹു മരിച്ചുപോയ നമ്മുടെ വാപ്പമാരുടെ ഉമ്മമാരുടെ ഖബറിടം അള്ളാഹു വെളിച്ചാക്കി കൊടുക്കട്ടെ. ഒഴിവ് കിട്ടും. നിങ്ങളെല്ലാ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ വരൂലേ? ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് വരാതെ പോകരുതേ,
വാപ്പാന്റെ ഖബറിന്റെ അടുത്ത് വരാതെ പോകരുതേ.
നമുക്ക് വേണ്ടി ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും കൂടുതൽ ദുആ ചെയ്ത ആളുകളുണ്ടോ? അത് വാപ്പിമ്മയാണ്. ഗർഭിണിയായ സമയത്ത് എല്ലാ വയലിൽ പോയപ്പോഴും സതേ ഗർഭിണിയാണ്, കുട്ടിക്ക് തകരാറൊന്നുമില്ല, ഉണ്ടാവരുത്, സ്വാലിഹ മോനാവണം. ദ്വാരക്കാൻ ഒരു വയലിന് പോയപ്പോ ഈ കയ്യിലെ മോതിരം, മറ്റേ വയലിന് പോയപ്പോ ഈ കയ്യിലെ വള, മറ്റേ വയലിന് പോയപ്പോ കഴുത്തിലെ ചെയിന് ഒക്കെ അറുത്തും മുറിച്ചും കൊടുത്തത് നമുക്ക് വേണ്ടിയാണ്. ആ അമ്മയെ മറന്നാൽ അള്ളാഹുവിന് നമ്മളെ വേണ്ടാന്ന്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു പള്ളിയിൽ. ഞാൻ പള്ളിയിൽ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇരിക്കുന്ന സമയത്ത് അവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു,
അതെ ഒരു 25,000 രൂപ വായ്പ തരുമെന്ന് ചോദിച്ചു. ചില ആളുകളൊക്കെ അങ്ങനെ വായ്പ വെച്ച് വല്ലുണ്ട്. ചിലർ വന്നിട്ട് പറയും, സാറേ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരാം, പൈസ പോക്കറ്റ് അടിച്ചു പോയി, ഒരു പിന്നെ 106 റുപ്യ, ഒരു 106 റുപ്യ ഉണ്ടായാലും എനിക്ക് വീട്ടിലെത്താം, ബസ് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയും കൂടി വിളിക്കാനുള്ള പൈസയാണ്. 106 എന്നൊക്കെ പറയുമ്പോൾ നമ്മളും ശരിയാന്നാണ് വിചാരിക്കുക. പിന്നെ കുറെ എന്നിട്ട് പറയുന്നത് ഞാൻ നാട്ടിലെത്തിയിട്ട് അടുത്ത ഉടനെ തന്നെ അടുത്ത പോസ്റ്റ് ഓഫീസിൽ ഇങ്ങോട്ട് അയച്ചു തരും. ആ ഒന്നും കിട്ടലില്ല. പിന്നെ ആരെയും വന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ ഇനി തരണ്ടാന്ന് തന്നെ കൊടുക്കല. കാരണം എന്തിനാ പോലെ വെറുതെ കുറ്റക്കാരാണ്. പക്ഷെ 25,000 ചോദിച്ചിട്ട് ഒരാൾ വരുന്ന ആദ്യം ഞാൻ ചോദിച്ചാൽ എന്താ പ്രശ്നം? പക്ഷെ അതെ ഞാൻ നാളെ കല്യാണം കഴിക്കുകയാണ്, എനിക്ക് ഡ്രസ്സ് വാങ്ങണം, മഹർ ചെറുതെങ്കിലും ഒരു സാധനം വാങ്ങണം അതിന്. അപ്പം ഞാൻ ചോദിച്ചാൽ എനിക്ക് ആരും ഇല്ലെന്ന് ചോദിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, ഉസ്താദ് ഉണ്ട്. ഞാൻ വാപ്പല്ലേ ചോദിച്ചു. വാപ്പുണ്ട്, ഉമ്മ ഉണ്ടോ? ഉമ്മയുണ്ട്. പിന്നെന്താ നീ ഇവിടെ വന്ന്? അപ്പം എന്നോട് പറഞ്ഞു, ഓരോന്നും കല്യാണത്തിൽ പങ്കെടുക്കൂല, വാപ്പിമ്മയും കല്യാണത്തിൽ പങ്കെടുക്കൂല. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ? എന്നോട് പറഞ്ഞു, ഓലൊന്നും ഇഷ്ടമില്ലാത്തൊരു കുട്ടീനെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചാൽ അങ്ങനെ? എന്നോട് പറഞ്ഞു, ഞങ്ങൾ പഠിക്കണ സമയത്തെ ലോകിയായതാണ്. ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്കൊരു ഭൂമിയിലൊരു ഭാര്യ ഉണ്ടെങ്കിൽ ആ പെണ്ണെ ഉണ്ടാവുമെന്ന് ഞാൻ അന്ന് തീരുമാനിച്ചു പോയതാണ്. നീ ലോകത്തെ പമ്പര വിഡ്ഢിയാ, ലോകത്തെ പമ്പര വിഡ്ഢിയാണ്. ഇപ്പൊ എന്നോട് പറയാം, ആ പെണ്ണേ ഉള്ളൂ ഞാൻ തീരുമാനിച്ച ഉസ്താദേ. അങ്ങനെ ഞാൻ ഓളോട് വാക്ക് കൊടുത്തു പോയത്. എന്താ വാക്ക് കൊടുത്ത്? അന്നെ ഞാൻ കല്യാണം കഴിക്കുന്നു. ഞാൻ എൻ്റെ വാപ്പാനോടും ഉമ്മാനോടും പറഞ്ഞപ്പോൾ വാപ്പാക്കും ഉമ്മാക്കും പോലെ കുടുംബം ഇഷ്ടപ്പെട്ടില്ല, അവിടെ ആ കല്യാണം നടക്കൂല എന്നാ ഓല് പറഞ്ഞത്. പക്ഷേ ഞാനൊരു വാക്ക് കൊടുത്ത ആ വാക്ക് ലംഘിക്കാന്നുള്ള ചതിയല്ലേ? ഓൻ ചോദിക്കാം.
എടാ, എൻ്റെ അമ്മാനെ കണ്ണുനീര് കുടിപ്പിക്കണത് പടച്ചറപ്പിന് തീരെ ഇഷ്ടല്ല. ഒന്നും ചോദിച്ചിട്ടില്ല.
ഞാൻ ചോദിച്ചവനോട് ഇവൻ എന്നോട് പറഞ്ഞു,
ഞാൻ അധ്വാനിച്ച് വീട്ടിൽ ഞാൻ ചോദിച്ചു, ഇവിടുന്ന് നീ പിന്നെ ഇവിടുന്ന് പുതിയാപ്പിള പോവാന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ പള്ളീന്നാ പോവാ. പള്ളീന്നേ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ചിട്ട് പള്ളീന്ന് പുതിയാപ്പിള പോവാ. നീ പുതിയാപ്പിള പോണത് അള്ളാഹ്ക്ക് ഇഷ്ടല്ലേ ചങ്ങായി, നീ പുതിയാപ്പിള പോണ്ടേ എന്റെ ഉമ്മാൻ്റെ അടുത്തുനിന്നാ.
ഞാൻ അവനോട് പറഞ്ഞു, നീ നിന്നെ 25 കൊല്ലം പോറ്റിയ ഉമ്മല്ലടാ, നീ പുതിയാപ്പിള പോകുന്നത് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നു.
അപ്പൊ എന്നോട് പറയാ, അങ്ങനത്തെ ഒരു ഉമ്മങ്കില്ല,
അങ്ങനെ ഒരു ഉമ്മ എനിക്കില്ല. ഇവൻ എന്നോട് പറയുന്നു, കല്യാണത്തിന്റെ ഭാര്യ വീട്ടുകാരെന്നെ സഹായിക്കുമെന്നാലും എന്റെ വക എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ, ഒരു 25,000 തരുമോ എന്ന് ചോദിച്ചാണ് അവൻ വന്നത്. എനിക്ക് തോന്നി ഞാൻ അവനെ സഹായിച്ചാൽ ഇടിത്തി എനിക്ക് നേരെ ഇറങ്ങുമെന്ന്.
ഞാനോട് പറഞ്ഞു, അങ്ങനത്തെ ആൾക്കാരെ സഹായിക്കാൻ പാടില്ല എന്നാ ഞാൻ പഠിച്ചത്. ഒരു ഫീസ് പോലും തരൂല ഞാൻ. നീ ഉമ്മാന്റെ അടുത്ത് പോയിട്ട് വാപ്പാന്റെ അടുത്ത് പോയിട്ട് ഒരു പറഞ്ഞ എന്താ കേൾക്കുക എന്ന് പറഞ്ഞു.
അവരെന്റെ റൂമിൽ നിന്നിറങ്ങിപ്പോയി. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ഒരു സ്വഹാബി വന്നല്ലോ.
റസൂലുള്ളാഹിന്റെ അടുത്ത് ഒരാൾ വന്നു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശ്രദ്ധിക്കണേ, റസൂലുള്ളാഹിനോട്
അങ്ങനെ ചില ചെറുപ്പക്കാർ വന്ന് മസല വയ്ക്കണാണ്, ഉസ്താദേ ഈ വിവാഹത്തിൽ നിക്കാഹിലൊക്കെ വാപ്പിമ്മ ഉണ്ടാവല് ഷർത്താണോ? ഒരുത്തൻ വന്ന് ചോദിക്കാം, ഓ മസല ചോദിക്കാണ്, ഉസ്താദേ ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടൊരു ഉസ്താദ് വഅദ് പറഞ്ഞ്, കല്യാണം കഴിക്കുന്ന പെണ്ണ്, കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാരൻ, പെണ്ണിന്റെ വലിയ രണ്ട് സാക്ഷികൾ, പിന്നെ മഹർ, ഇതൊക്കെയല്ലേ വേണ്ടി, വാപ്പാക്കും ഉമ്മാക്കും അതിൽ വല്ല റോളും ഉണ്ടോ അമ്മ ചോദിക്കാം. ഞാൻ ചോദിച്ചു എന്തിനാ? എന്നോട് പറഞ്ഞു, എന്റെ വാപ്പ നിക്കാഹിൽ പങ്കെടുക്കൂല എന്ന് പറഞ്ഞാണ്, അപ്പൊ വാപ്പല്ലാതെ നിക്കാഹ് ശരിയാവൂല എന്ന് ഒരുത്തൻ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാനിത് വേണോന്ന് ചോദിക്കാൻ വന്നതാണ്. അത് നിയമൊന്ന് വേറെ,
നിയമമൊന്ന് വേറെയാണ്. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നല്ല ഒരു സ്വഹാബി. അയാൾ വന്നുകൊണ്ട് പറയാണ്, ഹബീബായ നബിയേ, ഇന്നലിംറഅ,
കേൾക്കണേ, ഇന്നലിംറഅ, കുഴപ്പമുണ്ടാവരുതേ ഞാനിത് പറഞ്ഞിട്ട്. ഇന്നലിംറഅ, എനിക്കൊരു ഭാര്യയുണ്ട്. ആ ഭാര്യയെ തെരഞ്ഞെടുത്തു തന്നതൊക്കെ ഉമ്മ എന്ന ഉമ്മ
തന്നെയാണ്, കുടുംബക്കാരാണ്. പക്ഷേ ഉഹിബ്ബുഹ, ഇന്നലിംറഅ ഉഹിബ്ബുഹ, അല്ലാഹുവിന്റെ ഹബീബേ, ആ പെണ്ണിനോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. പക്ഷേ വ ഇന്ന ഉമ്മീ തഅ്മുറുനീ ബിതലാഖിഹാ,
എന്റെ ഉമ്മാക്ക് പിന്നെ ആ പെണ്ണിനെ ഇഷ്ടമല്ലാതെയായി. ആ പെണ്ണിന്റെ സ്വഭാവം എന്റെ ഉമ്മാക്ക് ഇഷ്ടമായില്ല. ഉമ്മ എന്നോട് ആ പെണ്ണിനെ ത്വലാഖ് ചൊല്ലാൻ പറയുന്ന നബിയേ, ഞാൻ എന്തു ചെയ്യണം യാ റസൂലല്ലാഹ്? ത്വലാഖ് എന്ന് പറഞ്ഞാൽ ത്വലാഖ് ചെല്ലുമ്പോൾ അല്ലാഹുവിന്റെ അർശ് പോലും വിറച്ചു പോകുമെന്ന് അങ്ങ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ എന്തു ചെയ്യണം? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത് തല്ലിഖഹാ തല്ലിഖഹാ തല്ലിഖഹാ. ആ പെണ്ണിനെ ത്വലാഖ് ചൊല്ലി, ഉമ്മാക്ക് ഇഷ്ടല്ലേ, ഇത് വേണ്ട. ആരാ ഉമ്മ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ പറയുകയാണ്, നിനക്ക് വേണ്ടി ഏറ്റവും വേദന സഹിച്ച ആളാ. അല്ലേ? ഗർഭകാലഘട്ടത്തിൽ പെണ്ണുങ്ങളോട് ചോദിച്ചാൽ പറഞ്ഞുതരും, കല്യാണം ചോദിച്ചാലൊക്കെ. ഗർഭകാലഘട്ടത്തിൽ ഒരു പെണ്ണ് ഭക്ഷണം കഴിക്കുമ്പോ എന്താ ശ്രദ്ധിക്കറിയോ? എന്താ ശ്രദ്ധിക്ക? സോനെ, എന്റെ ഈ വയറിലുള്ള കുട്ടിക്ക് തകരാറുള്ള ഭക്ഷണമാകരുത്. ഗർഭിണിയാണെന്ന് സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ ഡോക്ടറോട് ചോദിക്കും, സാറേ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമേതാണ്, കഴിക്കാൻ പറ്റാത്ത ഭക്ഷണമേതാ? 10 മാസക്കാലത്തോളം നമുക്ക് ഉപദ്രവമാകുന്നൊരു ഭക്ഷണവും ഉമ്മ കഴിച്ചിട്ടില്ല. അങ്ങനെ ഉള്ള ഒരാൾ ഉമ്മ മാത്രമാണ്, മാതാവ് മാത്രമാണ്. എത്രത്തോളം ഒരു പെണ്ണിന്റെ പ്രയാസം, ഗർഭിണിയാകുന്ന സമയത്തുള്ള പ്രയാസം ഞാൻ മനസ്സിലാക്കിയത് എന്റെ രണ്ടാമത്തെ മോൾ എന്റെ ഭാര്യ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്താണ്. ഞാൻ അർദ്ധരാത്രി വയലു കഴിഞ്ഞ് 2 മണിക്ക് വീട്ടിലേക്ക് കയറി ചെന്നത്. 2 മണിക്ക് എന്റെ അമ്മാരാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത് അപ്പോഴാ. എന്റെ അമ്മാൻ എനിക്ക് തിരിഞ്ഞത് അപ്പോഴാ. എന്റെ രണ്ടാമത്തെ മകളെ എന്റെ ഭാര്യ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്താ വയലു കഴിഞ്ഞ് ഞാൻ രാത്രി 2 മണിക്കാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോ ഞാൻ വിളിച്ചപാടെ തന്നെ ഓള് വാതിൽ തുറന്നു. ഞാൻ വീട്ടിലേക്ക് കയറി റൂമിൽ ചെന്നു. ഞാൻ ചോദിച്ചു, വിളിച്ചപാട് ഡോറ് തുറന്നല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഉറങ്ങിയിട്ടില്ല, രാത്രി 2 മണിയായിട്ട് ഉറങ്ങിയിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തേ ഉറങ്ങാതിരുന്നത്? എന്നോട് പറഞ്ഞു, വയറിൽ നിന്നൊക്കെ ഒരു കുത്തെടുക്കുന്ന പോലെ, വയറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുത്തുക, സൂചി ഇങ്ങനെ കുത്തുന്ന പോലെ. ഉറങ്ങിയിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, പ്രയാസമായില്ലേ, ബുദ്ധിമുട്ടായില്ലേ എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ വാക്കെന്തത് എന്റെ ഭാര്യയുടെ വാക്ക് മാത്രമല്ല, അങ്ങനെ നമുക്കൊക്കെ വേണ്ടി പറഞ്ഞ ഒരാളുണ്ട്, അത് ഉമ്മയാണ്. എന്നോട് പറഞ്ഞു, ഇല്ല, അതൊന്നൊരു പ്രയാസമില്ല, ഇടക്കിടക്ക് ഇങ്ങനെ ശ്വാസം നിശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്തേ? എന്നോട് പറഞ്ഞു, ഒന്നുമില്ല, നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുട്ടിക്കൊരു അംഗവൈകല്യവും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നേനെ. കണ്ണിന് തകരാറ് വരരുത്, കേൾവിക്ക് പ്രശ്നം വരരുത്, അംഗവൈകല്യം വരരുത്. 10 മാസവും റബ്ബേ എന്റെ ഗർഭത്തിലിരിക്കുന്ന കുട്ടിക്കൊരു തകരാറ് വരരുത് എന്ന് മനം പൊട്ടി ദുആ ചെയ്ത ആളാ.
നിന്റെ മാതാവ് ഹമലത്തുഹു ഉമ്മുഹു കുർഹാ. എവിടെ വിശദീകരിച്ചു തീരാനാ? വവളഅതുഹു കുർഹാ. പ്രയാസങ്ങൾ സഹിച്ചല്ലേ നിന്റെ മാതാവ് നിന്നെ പ്രസവിച്ചത്.
ഒരു ഉമ്മാനെ മനസ്സിലാക്കാൻ അല്ല പറഞ്ഞ് ഗർഭധാരണം,
പ്രസവം, മുലയൂട്ടുക, ഈ കാലഘട്ടമൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെന്നാ. എന്താ പ്രസവിക്കുന്നത്? വൈദ്യശാസ്ത്രം പറയുന്നത് എന്താ? ഒരു പെണ്ണ് പ്രസവിക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ പ്രസവ വേദനയെ കുറിച്ച് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്.
ജീവനോടെ ഒരു മനുഷ്യ ശരീരത്തിലെ എല്ലുകൾ ഒടിച്ചു മുറിക്കുമ്പോൾ
ആ ശരീരത്തിനുണ്ടാകുന്ന വേദന എത്രയാണോ?
നോക്കണേ, ജീവനോടുകൂടെ വേണ്ട വീണിട്ട് കയ്യിന്റെ എല്ലൊന്ന് പൊട്ടി, ഈ എല്ലൊന്ന് റെഡിയാക്കാൻ ഡോക്ടർ ഒന്ന് കയ്യൊന്ന് പിടിച്ചതുള്ളൂ, അബോധാവസ്ഥയിലായി പോയി, വേദന സഹിക്കാൻ കഴിയാതെ.
ജീവനോടുകൂടെ ഒരു മനുഷ്യ ശരീരത്തിലെ എല്ലുകൾ ഒടിച്ചു മുറിക്കുമ്പോൾ എത്ര വേദനയാണോ അത്രയും വേദനയാണത്രേ പ്രസവിക്കുന്ന സമയത്തൊരു സ്ത്രീക്ക് അനുഭവിക്കുന്നത്.
അങ്ങനെ നമ്മളെ പ്രസവിച്ച ആളാണ് ഉമ്മ. ആ ഉമ്മയെ നിങ്ങൾ മറന്നു പോകരുത്.